അവനിവിടെ കാണുമോ?
കാണുമായിരിക്കും.
നീ വിളി.
ഞാൻ വിളിക്കില്ല.
അതെന്താ നിനക്ക് വിളിച്ച? നീ വിളി.
കഴിഞ്ഞ ആഴ്ച ഞാൻ വിളിച്ചിട്ടേ അവന്റെ അമ്മ എന്റെ മുഖത്ത് തിളച്ച വെള്ളം കോരി ഒഴിച്ചതാ. നീ വിളിക്ക്.
അപ്പൊ എന്റെ മുഖത്ത് തിളച്ച വെള്ളം ഒഴിച്ചോട്ടെന്നാണോ?
അങ്ങനെയെങ്കിലും നീ ഒന്ന് വെളുക്കട്ടടാ.
ഏ
Hi.
ഏ എടാ സുഖു, നീ ആളാകെ മാറിപ്പോയല്ലോ.
ആ
No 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 no, സുഖുവല്ല, ഷെയ്ഖ് മുഹമ്മദ് അബ്ദുള്ള റസാഖ് സുഗു.
പിന്നെ എന്റെ പൊന്നെ, ഇവിടെ നാട്ടിൽ തെങ്ങ കയറി തേങ്ങ ഇട്ട് കിടന്നപ്പോ നിന്റെ പേര് സുഖു.
ആ
അത് കേരളത്തിൽ.
ആ
ഇപ്പൊ ഞാൻ ദുബായിലല്ലേ, അവിടെ ഷെയ്ഖ് വേണം.
ആ ആ അതെ.
എടാ സുഖു, നിനക്ക് ദുബായിൽ എന്താ ജോലി?
എന്താ ജോലി എന്നാ?
ആ
ആ
എനിക്ക് എണ്ണപ്പാടത്തല്ലേ ജോലി.
എണ്ണപ്പാടോ?
എണ്ണപ്പാടോ?
ഏ
ഇല്ല.
കേട്ടിട്ടില്ലേ? പുഞ്ചപ്പാടം,
ആ ആ
ആ ഏ
നെൽപ്പാടം എന്ന് ഇവിടെ പറയണ പോലെ അതുപോലുള്ള പാടമാണ് എണ്ണപ്പാടം.
ഉവ്വ.
ആ
ഇവിടെ നെല്ലും ഇതൊക്കെയാണ് കൃഷി ചെയ്യണമെങ്കിൽ അവിടെ മൊത്തം എണ്ണയാണ് പാടത്ത്.
ആ അതല്ലേ.
ആ,
അവിടെ നിനക്കെന്താ പരിപാടി?
അവിടെ രാവിലെ തോർത്തു കൊടുത്തിട്ടങ്ങ് ഇറങ്ങും.
ആര്, നീയാ?
ഞാനല്ല, പണിക്കാരി.
ഹോ,
ഞാൻ സൂപ്പർവൈസറാണല്ലോ. എന്നിട്ട് ഈ എണ്ണപ്പാടത്തുനിന്നും ഈ പാടത്തുനിന്ന് അപ്പുറത്തെ പാടത്തേക്ക് ചക്രം വെച്ചിട്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി എണ്ണ അങ്ങോട്ട് ഒഴുക്കും.
ഓ, നമ്മുടെ പാടത്തൊക്കെ വെള്ളം അടിച്ച് കയറ്റുമല്ലേ, ചക്രം ചവിട്ടി
അപ്പുറത്തെ പാടത്തേക്ക്. ഉവ്വ,
അത് തന്നെ സിസ്റ്റം, അത് തന്നെ.
അതുപോലെ. ആണോ?
മനസ്സിലായി മനസ്സിലായി.
പിന്നെ
എടാ അപ്പൊ നീ ആകെ രക്ഷപ്പെട്ടല്ലടാ.
ആ
പിന്നെ കാശിന്റെ പൂക്കാലം അല്ലേ?
അതെല്ലേ. എടാ നീ ഒരു ഉപകാരം ചെയ്യണം.
എന്താണ്?
നമ്മുടെ ലോലിന് യാതൊരു പണിയില്ലാണ്ട് കിടക്കാണ്.
ആ
നീ അവനൊന്ന് രക്ഷപ്പെടുത്തടാ.
അപ്പൊ നിങ്ങൾക്ക് രക്ഷപ്പെടണ്ടേ?
വേണ്ടെന്നേ, അവൻ രക്ഷപ്പെട്ടാൽ അവന്റെ ചെലവിൽ ഞങ്ങൾക്ക് ജീവിക്കാമല്ലോ,
അതെ
ഓക്കെ, ഒരു വെടിക്ക് രണ്ട് പക്ഷി.
അത് മതി.
ആ, ഞാൻ അവനുള്ള വിസയായിട്ടാണ് വന്നേക്കണത്. ആ,
ഏ
അതെല്ലേ. പക്ഷേ അവനീ പാടത്തൊന്നും പണിക്ക് വരുമെന്ന് എനിക്ക് തോന്നണില്ല.
ആ
അതെന്താണ്?
ഹാ, ഇവിടെ പെണ്ണുങ്ങളുടെ പുറകെ നടക്കണവൻ എങ്ങനെയാടാ പാടത്ത് വന്ന് പണിയെടുക്കണത്?
ആ ആ ആ
അതിനവിടെ പെണ്ണുങ്ങളില്ല.
ആ, അന്നാ അവനൊട്ടും വരൂല.
അല്ല, അവിടെ പെണ്ണുങ്ങളുണ്ട്, പക്ഷെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ പടതയിട്ട് മൂടിക്കുന്ന നടക്കണത്.
ആ ആ പഴുതയോ?
പടുതായോ?
മനസ്സിലായില്ലേ?
ഏ
ഒരു കറുത്ത തുണിയിട്ട് ഇങ്ങനെ മൂടൂലേ?
ഓ പറുതാ. അയ്യോ.
അത് തന്നെ, അത് തന്നെ.
അത് തന്നെ.
പറഞ്ഞു വന്നപ്പോ രണ്ടും ഒക്കെയാ.
ആ ആ പക്ഷെ അവൻ എന്തായാലും പാടത്തൊന്നും കഷ്ടപ്പെട്ട് പണിയെടുക്കൂലടാ.
ഓ
പാടത്തെടുക്കൂലേ?
ഇല്ല.
വേണ്ട, പാടത്തെടുക്കണ്ട.
ആ
കിണറുണ്ടല്ലോ, എണ്ണക്കിണറ്.
എന്നെ കിണറോ?
എണ്ണക്കിണറാ?
അതായത് എണ്ണക്കിണറ്റിൽ ഇങ്ങനെ കപ്പിയിട്ട് ഇങ്ങനെ കോരിയെടുത്തിട്ട് കുടത്തിലൊഴിച്ചിട്ട് നേരെ കൊണ്ട് ടാങ്കിൽ ഒഴിക്കുക.
ആ ആ അതെല്ലേ.
അത് ചെയ്യാലോ.
ആ അത് ചെയ്യാം.
എന്നാ പിന്നെ അവനെ വിളിക്ക്.
എന്തൊക്കെയായാലും അവനെ കൊണ്ട് നമുക്ക് പറഞ്ഞ് സമ്മതിപ്പിക്കാം.
ഓക്കെ, അവനെ വിളിക്ക്.
വാ വിളിക്ക്.
ലോലോ.
ലോല
ലൊല്ലല്ലോ.
ഏത് കാലന്മാരാടത്?
ഓ
ആഹാ, നിങ്ങളായിരുന്നല്ലേ? ഏതാടാ ഈ പുതിയ ജന്തു?
നോ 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 നോ, ജന്തുവല്ല, ബന്ധു. അതായത് ഷെയ്ഖ് മുഹമ്മദ് റസാഖ് സുഗു, ഷെയ്ഖ് അബ്ദുള്ള റസാഖ് സുഗു.
ഏ,
ചേച്ചി, നമ്മുടെ വേലാച്ചേട്ടൻ അവൻ സുഖമാണെന്ന്.
യാ,
ആഹാ, ഇവനായിരുന്നു അത്.
അതെ.
ചേച്ചി, ലോലൻ എന്തിയേ?
ഏ, ദേ അവന്റെ കാര്യം എന്നോട് മിണ്ടി പോകരുത്.
ആ
ഏ
ഒരാഴ്ച എന്നോട് വഴക്കിട്ട് ഇവിടുന്ന് പോയിരിക്കുക. ഇനി ജോലി കിട്ടിയിട്ടേ തിരിച്ചു വരുമെന്നും പറഞ്ഞു പോയിരിക്കുക അവിടുന്ന്.
ആ ഏ
എന്റെ പൊന്നു ചേച്ചി, സുഖു ലോലനൊരു വിസയായിട്ടാ വന്നിരിക്കുന്നേ.
അതെ, 40,000 രൂപ സാലറി
ആഹാ
അതും ദുബായില്.
ദുബായ്. ആ
എന്റെ ദൈവമേ, ഒരു നല്ല കാര്യം വന്നപ്പോ അവനിങ്ങനെ ചെയ്തല്ലോ.
ആ
അവനെന്നെ എവിടെ പോയി കണ്ടുപിടിക്കും? എന്റെ മക്കളെ, നിങ്ങൾ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്ക്.
നമുക്ക് പോവാം.
ഒരു പണിയാ, നമുക്ക് ലോലിനെ പോയി
ആ,
ആ
തിരക്കാല. വാ,
ഓക്കെ, വാ.
വാ, പോയിട്ട് വരാം.
ഞങ്ങളൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം.
നിന്നെ രണ്ടുപേരും തന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ നേരം വെളുത്തപ്പോ തൊട്ട് എന്നെ വിളിച്ചോണ്ട് നടക്കണല്ലേ?
ആ,
ആ
എടാ ഞാനിവിടുന്ന് എന്റെ ഫ്ലൈറ്റ് 27-ാം തീയതി ഫ്ലൈറ്റ് പോകുന്നു.
പോട്ടേന്ന്
പോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയാണ്? ഞാനിവിടുന്ന് ചെന്നില്ലെങ്കിൽ എണ്ണപ്പാടം കവിഞ്ഞൊഴുകി എണ്ണപ്പൊക്കം ഉണ്ടാവും.
എണ്ണപ്പൊക്കോ വെള്ളപ്പൊക്കോ എന്ന് കേട്ടിട്ടുണ്ട്.
വെള്ളപ്പൊക്കം കേരളത്തിൽ, ദുബായിൽ എണ്ണപ്പൊക്കോ.
ആ ആണോ?
മനസ്സിലായ?
ചേട്ടനൊന്ന് ചുമ്മാ നടന്നേ.
അയ്യോ, വാ വാ, ഒന്ന് ക്ഷമിക്ക്.
വാ, നമുക്ക് ആ ലോലനെ എങ്ങനെയാലും പോയൊന്ന് കണ്ടുപിടിക്കാം.
എവിടെയെന്ന് കണ്ടുപിടിച്ചാ മതി.
ദേ ഈ പുള്ളിക്കാരനോട് ചോദിക്കാം. ഹലോ ചേട്ടാ, നമ്മുടെ ഈ ലോലൻ ഈ പരിസരത്ത് എവിടെയെങ്കിലും കണ്ടാ?
ആ ലോലനോ?
ആ
ആ,
ലോലനിതേ ആ പുതിയ ബിൽഡിംഗ് പണിയുന്ന സൈറ്റിലുണ്ട്.
ആഹാ,
അതെ.
ആ.
ലോലനല്ലേ ആള്?
ആ
എന്നാൽ അവൻ സൂപ്പർവൈസർ ആയിരിക്കും.
എന്ത്
ആ
അതെ,
വയസ്സായാലും പെട്ടെന്ന് വാ പൊക്ക.
ആ വാ വാ,
പോട്ടെ.
സ്റ്റോപ്പ്.
ഇതാ പറഞ്ഞേ, ഒച്ച കേൾക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഇടയിലൊന്നുമില്ല.
ഇവിടെ പൂച്ച പറ്റി കിടപ്പുണ്ടെന്ന് തോന്നുന്നു.
അവിടെ എവിടെയെങ്കിലും നോക്കുന്നേ.
ആ ലോല,
എവിടെയാ അവൻ?
അയ്യോ ദേ ലോലൻ.
ഇത് നമ്മുടെ ലോലനല്ലേ?
ആ
എടാ ലോല, ഇത് എന്ത് കോലോടാ?
ആ
ഇതും ഒരു കോലമാടാ.
ആ
ഞാൻ അമ്മയോട് സത്യം ചെയ്തിട്ട് ഇറങ്ങിയതാ, ഒരു പണി കിട്ടിയിട്ട് ആ പടി കയറുള്ളൂന്ന്.
എന്ത് ഇപ്പൊ പണിക്ക് വന്ന നീ ഇപ്പൊ നല്ല പൊസിഷനിലാണല്ലേ?
ഇവിടെ എന്നെ കൊണ്ട് അവരെല്ലാ പണിയും ചെയ്യിച്ചു.
ആ
എന്നെ കൊണ്ട് പറ്റുന്നില്ലടാ ഉവ്വേ.
ആ
അപ്പോഴവരെൻ്റെ അടുത്ത് പറഞ്ഞു പൊയ്ക്കോളാൻ.
ആ
ആ
ഞാൻ പറഞ്ഞു എൻ്റെ പൊന്ന് ചേട്ടായി, എൻ്റെ ആരോഗ്യത്തിന് പറ്റിയ എന്തെങ്കിലും ഒരു പണി തരാൻ.
ആ അയ്യോ.
അശോ
ആ പണി ഇങ്ങനെ ഒരു കെണിയാവൂന്ന് ഞാൻ ഓർത്തില്ല.
എന്താ എന്നെ കാണണോന്ന് പറഞ്ഞത്?
നീ ഒരു 10 രൂപ ഇങ്ങനെ.
അത്ര ഉള്ളു കാര്യം. 10 രൂപയ്ക്കാണ് ഇത്ര തിരക്കിട്ട്. എന്നാ പിടി.
ആ എടാ സുഗുണ, ഒന്ന് നിന്നേ.
ആ ലോലനോ?
ആ
വാ,
എന്താ ലോല കാര്യം? ഞാൻ ലേറ്റാ, തിരക്കുണ്ട് അതുകൊണ്ടാ.
നിനക്ക് തിരക്കായിക്കോട്ടെ, ഒരു 10 രൂപ ഇങ്ങനെ.
10 രൂപ പണ്ടാരടങ്ങ. എന്നാ
അവന്റെ ആകെ 10 രൂപ ഉണ്ടായിരുന്നുള്ളൂ. Hi Julie.
Hi ലോണ.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ?
ഓ സുഖം തന്നെ.
ജൂലിക്ക് എന്ത് സഹായം വേണമെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കാൻ മറക്കരുത്.
ഓ അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ?
എക്സ്ക്യൂസ് മീ ജൂലി, ഒരു 10 രൂപ തരൂ.
അത്രയുള്ളോ?
ഇങ്ങോട്ട് വരട്ടെ.
എന്നാ പിടിച്ചോ. ബൈ.
ലോണ, എനിക്കറിയാൻ പാടില്ല എന്നോട് ചോദിക്കുക. നിങ്ങൾ രാവിലെ തൊട്ട് കണ്ടവരോടൊക്കെ 10 രൂപ വെച്ച് തെണ്ടുന്നുണ്ട്, എന്താ കാര്യം?
അതെനിക്ക് 200 രൂപ അത്യാവശ്യം ഉണ്ടെന്നേ.
ലോണിന് 200 രൂപ വേണമെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ, ഇങ്ങനെ തെണ്ടേണ്ട കാര്യമുണ്ടോ? ഞാൻ തരികേലേ?
തരും, അതെനിക്കറിയാം. അതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കാത്തേ. 200 രൂപ നിന്റെ ഒരുമിച്ച് വാങ്ങിച്ചാൽ ഞാൻ തിരിച്ചു തരണ്ടേ?
ആ
10 രൂപ വെച്ച് ഇങ്ങനെ പലരേന്ന് മേടിച്ചാ പിന്നെ ആരും തിരിച്ചു ചോദിക്കത്തില്ലല്ലോ.
ആഹാ ലോല, ഒരു കാര്യം പറയട്ടെ. നിക്കടാ എടാ നിക്കാൻ, നിന്നോടാ പറയണ നിക്കാൻ.
ഞാൻ നിക്കത്തില്ല, നിന്റെ പുറകെ ഓടണ്ട,
എടാ നിക്കടാ, എന്നിട്ട് ഓടിക്കരുത്. എടാ നിക്കടാ, എടാ നിക്കാൻ.
ഞാൻ നിൽക്കുന്ന പ്രശ്നമേ ഇല്ല.
പോയാ? ഛേ, കൈ വന്ന് പെട്ടതായിരുന്നു. എന്തൊരു പാച്ചിലാണ് പായണത്.
ഒരു വിധത്തിൽ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട്.
മൂത്രം ഒഴിപ്പിക്കല്.
അയ്യേ, വഴിയിലിരുന്നാണോ പെടുക്കുന്നേ?
എടാ ഇവിടെ വാടാ.
അയ്യോ പെട്ടു.
നീ എന്തിനാണ് എന്നെ കണ്ടപ്പോ ഓടിയത്?
ഏയ്, ഞാൻ ഓടിയതല്ല, എന്റെ മുമ്പ് നിന്ന ആളെ പെട്ട പാടെ കണ്ടില്ല. ഞാൻ ഇവിടെ കംപ്ലീറ്റ് അന്വേഷിക്കുമായിരുന്നു.
കണ്ടില്ല.
ഇച്ച ഇവിടെ നിൽക്കുമായിരുന്നു.
അതെ സുഖമാണ്.
സുഖമാണോ?
നേരെ ഒറ്റ കീറിയാൻ വെച്ചോട്ടാ. എടാ നീ എന്നോട് 10,000 രൂപ മേടിച്ചിട്ട് നീ എന്നെ കാണുമ്പോ മുങ്ങി നടക്കണം എന്താടാ? നീ അത് മറന്നാ?
ഞാനത് മറക്കാൻ ശ്രമിക്കുന്നതോറും ഇച്ച എന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചോണ്ടിരിക്കല്ലേ, പിന്നെ എങ്ങനാ?
വേണ്ട, ഇനി ഞാൻ ഓർമ്മിക്കണില്ല. നിന്നെ കൊണ്ട് ഈ 10,000 രൂപ ഒരുമിച്ച് തരാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. മാത്രമല്ല നിന്നെ ഓടിച്ചിട്ട് പിടിക്കാനുള്ള ത്രാണി എനിക്കില്ല. അതുകൊണ്ട് നമുക്ക് പരസ്പരം ഒരു ധാരണയിലെത്താം. നീ തരാനുള്ള 10,000 രൂപയെന്ന് ഒരു 5,000 രൂപ ഞാനങ്ങോട്ട് മറന്നു. എന്തു പറയുന്നു?
ആ, എന്നാ പിന്നെ ആ കണക്ക് ഇപ്പൊ തന്നെ അങ്ങ് തീർത്തേക്കാം. ബാക്കി 5000 രൂപ ഞാനും അങ്ങ് മറന്നേക്കാം. എങ്ങനെയുണ്ട്?
ഓക്കെ.
ഓക്കെ.
അല്ല,
ഇല്ല, ഓക്കെ.
അയ്യോ.
അമ്മേ അനുഗ്രഹിക്കണോ അമ്മേ, അനുഗ്രഹിക്കണോ അമ്മേ.
എന്താടാ ഈ കാണിക്കണത്?
ബസ് കണ്ടക്ടറായിട്ട് ജോലി കിട്ടിയിട്ട് എൻ്റെ ആദ്യത്തെ ദിവസമാണ്.
ആ മോനെ, പിന്നെ പടിയിലൊന്നും നിൽക്കരുത് കേട്ടോ.
ഏയ്, ഞാൻ ചവിട്ടുപടിയിലൊന്നും നിൽക്കത്തില്ല. ഞാൻ സ്ത്രീകളുടെ സീറ്റിൽ അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളാം അമ്മേ.
ദേ മാമന്റെ കാല് പിടിച്ച ഈ പണി ഒപ്പിച്ചെടുത്തത്.
അതല്ലേ ഞാൻ അമ്മയുടെ കാല് പിടിച്ചത്.
നീയായിട്ട് ആ പണി കളഞ്ഞു കുളിക്കരുത്. ആ
ഇല്ലമ്മേ, വിജയസ്ത്രീ ലാളിതനായ അമ്മയുടെ മകൻ തിരിച്ചു വരും.
ആ പോയിട്ട് വാ.
ടിങ് ടിങ്. Ticket ticket.
ഏ എടാ ലോല, എടാ ലോല, നീ എന്താ ഈ വേഷത്തിൽ?
എന്താ? ആ, അതോ എനിക്കെന്റെ മാമന്റെ ബസ്സിൽ കണ്ടക്ടറായിട്ട് ജോലി കിട്ടി.
ആ ഓ, ഇവന്റെ സ്വഭാവത്തിന് പറ്റിയ പണി തന്നെ.
ആ, ഇനി എനിക്ക് എന്തു സുഖമാ, എല്ലാവരെയും കാണാം,
ആ ആ
ഓ,
പെണ്ണുങ്ങളൊക്കെ തട്ടി മുട്ടി നിന്ന് ജോലി ചെയ്യാം.
എന്നിട്ട് വേണം അവര് നിന്നെ തട്ടാൻ.
ഓ, അതൊന്നുമില്ല.
ആ
ചിന്നു മിന്നു ലോലിയും പോപ്പിയും ലാലിയും യാത്ര ചെയ്യുന്ന ബസ്സിലാ ഞാൻ ജോലി ചെയ്യാൻ പോകുന്നത്.
അപ്പൊ നിന്റെ മാമൻ കുത്തുവാളെടുത്തത് തന്നെ.
ഓ
അതങ്ങനെ?
എടാ, അവരൊക്കെ ചോദിക്കുമ്പോ ടിക്കറ്റ് ചോദിക്കുമ്പോ നീ ഫ്രീ ആയിട്ട് എഴുതി കൊടുക്കില്ലേ?
ആ,
പിന്നെ അതൊന്നുമില്ല, എൻ്റെ അടുത്ത് കളിയൊന്നും നടക്കത്തില്ല. ഞാൻ കറക്റ്റായിട്ട് ടിക്കറ്റ് അടിച്ച് കൈ കൊടുക്കും.
ആണാ?
എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുക്കും. അല്ലാതെ ഓസിന് ടിക്കറ്റ് കൊടുക്കാൻ വേറെ ആളന്വേഷിക്കണം.
ഇതാണ് ഇവന്റെ കുഴപ്പം.
അങ്ങനെ ലോലനൊരു പണിയായി, നമുക്കൊരു പണി വേണ്ടേ?
ആ വേണോ?
വേണോ?
വേണ്ടാന്നേ, നമ്മക്കിതുപോലെ തേരാപ്പാര നടന്നാ മതി.
വേണ്ടല്ലേ? ആ, എന്നാ വാ, ഇങ്ങനെ നടക്കാം.
നീ വാ.
ഹലോ, ഞാൻ ജോലിക്ക് വരാനോ? വെക്കടാ ഫോൺ. ജോലിക്ക് ഒരുത്തൻ ജോലിക്ക് ചെല്ലാൻ നമ്മളെ വിളിക്കുന്നത്.
ആരട്? നമ്മ അവരോട് പോകാൻ പറ.
പിന്നല്ലാതെ തോന്നുന്നുണ്ടോ?
നമ്മ പണിയെടുത്ത് ജീവിക്കുമെന്ന് നമുക്ക് തോന്നണ്ട. നീ വാ.
വെറുതെ നടക്കാനും സമ്മതിക്കത്തില്ല.
ആരാ പൊതുവഴിയിൽ നിന്ന് മൂത്രമൊഴിക്കുന്നത്?
തിരിഞ്ഞേക്കണോ?
മൂത്രം ഒഴിക്കുന്നതല്ല, മുതുകൊടിഞ്ഞിട്ട് പിടിച്ചു നിന്നതാ.
അയ്യോ, നമ്മുടെ ലോലൻ.
എടാ ലോല, ഇതെന്ത് പറ്റി? വണ്ടി അപകടം വല്ലതാണോ?
അല്ല, അമ്മാവൻ എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട്.
കാലത്തെ ജോലി കയറി വൈകിട്ട് പിരിച്ചും വിട്ടോ?
ഇത്ര വേഗം നീ പെൻഷൻ പറ്റിയോ?
അമ്മാവൻ എന്നോട് പറഞ്ഞ് സ്നേഹത്തോടെ എല്ലാവർക്കും ടിക്കറ്റ് കൊടുക്കണമെന്ന്.
ആ ആ
ആ
അങ്ങനെ ഞാൻ സ്നേഹത്തോടെ ടിക്കറ്റ് കൊടുത്തു.
എടാ, സ്നേഹത്തോടെ ടിക്കറ്റ് കൊടുക്കുന്നതിന് അമ്മാവൻ എന്തിനാ നിന്റെ കൈ തല്ലി ഓടിക്കുന്നത്?
ആ ഓ
ഹോ, അമ്മാവനല്ലെന്നേ അടിച്ചോടിച്ചത്.
പിന്നെ
നമ്മൾ ടിക്കറ്റ് പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നത് സ്നേഹത്തോടെയാണെന്ന് അവരെങ്ങനെ അറിയും?
ആ ശരിയാ.
ആ
അതുകൊണ്ട് ഞാൻ അതിന്റെ മറുവശത്ത് I love you എന്ന് എഴുതി കൊടുത്തു.
ആ
എന്നിട്ട് ആ
എന്നിട്ടോ എടോ, എവളുമാരുടെയൊക്കെ ആങ്ങളമാരും ഭർത്താക്കന്മാരും ഒക്കെ ബസ്സിനകത്തുണ്ടായിരുന്നു. ഇവന്മാർക്കൊണ്ടോ സ്നേഹവും ബഹുമാനവും. കഴുതകള് അടി തുടങ്ങിയില്ലേ?
എടലോലോ, എന്നാ ഈ മാരേജ് ബ്യൂറോ തുടങ്ങിയത്?
ഓ എടാ, എന്റെ കല്യാണമോ നടക്കുന്നില്ല, എന്നാ പിന്നെ നാട്ടുകാരുടെ കല്യാണമെങ്കിലും നടത്തി അതിൽ കൂടെ ഒന്ന് കൂടാമല്ലോ എന്ന് കരുതി.
ആ അത് ശരിയാ, മറ്റുള്ളവരുടെ കല്യാണം കണ്ട് നിനക്ക് സന്തോഷിക്കാം. അത് പോട്ടെ, എനിക്ക് പറ്റിയൊരു പെണ്ണിനെ ഒപ്പിച്ചു തരാമോ?
നീ എന്നാടാ വിചാരിച്ച ഈ ലോലൻസ് മാരേജ് ബ്യൂറോയുടെ പണി അതാണെന്നോ?
അതല്ലെന്നേ, കല്യാണം കഴിക്കാൻ ഒരു പെണ്ണിനെ ഒപ്പിച്ചു തരാമോ? ആ
കല്യാണം കഴിക്കാൻ നിനക്ക് അല്ലേ?
ആ
ഈ ജന്മത്ത് നടക്കത്തില്ല. അതിന് ലോലൻസ് മാരേജ് ബ്യൂറോ അല്ല, ലോക മാരേജ് ബ്യൂറോ വിചാരിച്ചാലും നടക്കത്തില്ല. ഈ സുന്ദരനും സുമുഖനുമായ എനിക്ക് പോലും പെണ്ണ് കിട്ടിയില്ല, പിന്നെയാണ് നിനക്ക്. പിന്നെ ഇവിടെ കറങ്ങി നിൽക്കാതെ പോവാൻ നോക്ക്. ദേ ചിന്നു വരുന്നുണ്ട്, അവിടെ സ്വഭാവം അറിയാലോ. പോ പോ പോ.
എനിക്ക് പറ്റിയ വരുവാണെന്ന് പറഞ്ഞേക്കണം.
ഞാൻ വരുമ്പോ അവൻ കൊടുത്തയക്കാം.
പോട്ടെ.
ഹലോ,
Hello, Lawrence marriage bureau.
അതെ, യെസ്, ലോലൻസ് മാരേജ് ബ്യൂറോ. ഭവതി എവിടെന്നാണ് വിളിക്കുന്നത്? ഇവിടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണോ? ഇല്ലെങ്കിൽ പറഞ്ഞോളൂ, പേരെന്താണ്, നാളെന്താണ്, തൂക്കം, വണ്ണം, വയസ്സ്, നിറം, ആ പറഞ്ഞോളൂ.
അയ്യോ, ഞാൻ പേര് രജിസ്റ്റർ ചെയ്യാൻ വിളിച്ചതല്ല.
അല്ലേ? പിന്നെ
അതെ, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ഫോൺ ബിൽ അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ കട്ടായി പോകുമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. ഓക്കെ.
ഓ ഓക്കെ. ഓ ഓ ഓ അയ്യോ, കെട്ട് നടന്നതുമില്ല, ഉള്ളതിപ്പം കട്ടാവുകയും ചെയ്യും.
ഹായ് ലോണ, പുതിയ ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഹായ്, യെസ്, ഉഗ്രൻ, അടിപൊളി. അല്ലാതെ പിന്നെ ഞാൻ ചിന്നുവിൻ്റെയൊക്കെ പുറകെ നടന്നിട്ട് എനിക്ക് എന്തോ കിട്ടാനാ?
ആര് പറഞ്ഞു കിട്ടണില്ലാന്ന്?
ആ പിന്നെ കിട്ടി കിട്ടി. ഇന്നാള് പപ്പയുടെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം. ഓ,
ഇതൊക്കെ നടത്തിയിട്ട് വല്ല ഗുണമുണ്ടോ?
വല്ല ഗുണമുണ്ടോന്നോ? എന്താ ഗുണം ഇല്ലാത്തേ? അമേരിക്കയിലെ ചെറുക്കന് ആഫ്രിക്കയിലെ പെണ്ണ്, എന്താ കമ്മീഷൻ? എന്തിന് ഉദാഹരണത്തിന് 3 മാസത്തിനു മുമ്പ് നടത്തിയ ഒരു കല്യാണം. പെണ്ണും ചെറുക്കനും ഒരു വഴക്കും പിണക്കവും ഇല്ലാതെ എന്തു സുഖമായിട്ടാണ് അവർ കഴിയുന്നത്.
ഒരു വഴക്കുമില്ലാതെയോ?
ഒരു വഴക്കും ഇല്ലാന്ന് തന്നെയല്ല, ഇനി അവർ വഴക്കുണ്ടാക്കത്തുമില്ല.
അത് ലോണൻ എങ്ങനെ അറിയാം?
എനിക്കറിയാം, പെണ്ണ് സംസാരിക്കത്തൂല, ചെറുക്കന് ചെവിയും കേൾക്കത്തില്ല. അപ്പൊ പിന്നെ അവരെങ്ങനെ വഴക്കുണ്ടാക്കും?
എടാ, അവന്റെ ഒരു മാരേജ് ബ്യൂറോ ചവിട്ടിയാ കളയും.
അതെന്തിന്?
എടാ, നീ പറഞ്ഞ പെൺകുട്ടിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചായിരുന്നു.
ആരാ?
അവളെ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് എഴുത്തു കൊടുക്കലായിരുന്നു പണിയെന്ന്.
ആ അത് പിന്നെ എഴുത്തുകാരനായ ചെറുക്കന് എഴുത്തുകാരിയായ പെണ്ണിനെ വേണമെന്ന് പറഞ്ഞോണ്ടല്ലേ.
ശരി, ഇവളെഴുതി എത്ര കഥകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് നീ എന്താണ് പറഞ്ഞത്?
ആ ആ
2 കെട്ടുകഥകൾ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന്.
രണ്ട് കെട്ട് കഥകളെന്നല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
രണ്ട് കല്യാണം കഴിഞ്ഞ പെണ്ണായതുകൊണ്ട് രണ്ട് കെട്ടുകഥ പത്രത്തിൽ വന്നു എന്നാ ഞാൻ പറഞ്ഞത്.
അപ്പൊ അത് ശരി, 2 കെട്ടിയവരെ നീ വീണ്ടും കെട്ടിക്കാൻ നോക്കുവാണല്ലേ?
ആ അത് രക്ഷപ്പെട്ടു പോട്ടെ എന്ന് കരുതി.
ശരി, നിന്റെ കെട്ടി അന്ന് കെട്ടിക്കൂടാ.
ആ അതെന്തോന്ന്? അയ്യോ അയ്യോ അയ്യോ
ആ ആ പോടി അവിടുന്ന്, ബ്ലഡി പട്ടി.
ചിന്നു, നീ വന്ന് കയറിയപ്പോ ചോദിച്ചതെന്താ? ഇതിന്നൊക്കെ വല്ലതും കിട്ടുന്നുണ്ടോന്നല്ലേ? ഇപ്പൊ നേരിട്ട് കണ്ടപ്പം ബോധ്യമായല്ലോ. ഓ, ഇന്നലെ പരിചയപ്പെട്ട റീനയ്ക്ക് ചെലവ് ചെയ്യാൻ ഇത് മതിയാവും. അങ്ങനെ എൻ്റെ കൂട്ടുകാരുടെ ലിസ്റ്റിൽ ഒരു കൂട്ടുകാരി കൂടിയായി, റീന. <laughs> ഓ, ഫോണ്. ഹലോ.
ഹലോ ലോണ, ഇത് ഞാനാ ചിന്നു.
ഓ, ആഹാ, ചിന്നു, ഞാൻ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആ വഴിയിലാ, റോഡിൻ്റെ അവിടെയാ.
ലോണൻ ഇത് എവിടെയാ? ലോണൻ അവിടെ നിന്നോ? എനിക്ക് അത്യാവശ്യമായിട്ട് ലോണിനെ കാണണം.
അതെന്തിനാ?
അതെ, എനിക്ക് കുറച്ച് കാശിന്റെ അത്യാവശ്യം ഉണ്ട് ലോണ.
അയ്യോ, എൻ്റെ കയ്യിൽ കാശില്ല.
അയ്യോ, അങ്ങനെ പറയരുത് ലോണ.
ആ
ദേ ഞാൻ വന്നു കഴിഞ്ഞു, ഞാൻ വരുവാട്ടോ.
വരണ്ട. അയ്യോ, ഈ കാശ് ചിന്നു കൊണ്ട് പോയാ പിന്നെ ഞാൻ റീനയോട് എന്ത് പറയും? മോശമല്ലേ? റീന എന്നെ കൈവിട്ട് പോയാലോ?
ലോണ, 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 ആ സുന്ദരി ടെക്സ്റ്റൈൽസിലെ നല്ല അടിപൊളി ഒരു ചുരിദാർ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
ഓ
ലോണൻ എനിക്കത് മേടിച്ചു തരണം. വെറും 1000 രൂപയുള്ള അതിന്റെ വില.
1000 രൂപയില്ല, നമുക്ക് പിന്നെ മേടിക്കാം.
വാ. അയ്യോ, അങ്ങനെ പറയരുത്. ലോണല്ലാതെ വേറെ എനിക്ക് ആരാ മേടിച്ചു തരാനുള്ളത്?
എൻ്റെ കാശില്ലാത്തോണ്ടാ.
ഞാൻ ആ ചുരിദാറിന് നടക്കുമ്പോ എന്റെ കൂട്ടുകാരെ ചോദിക്കുമ്പോ എനിക്ക് പറയാലോ ലോണ മേടിച്ചു തന്നെന്ന്.
പിന്നെ ആ ആ ആ അത് പിന്നീടേ അതിനേക്കാൾ നല്ലതൊരെണ്ണം മേടിക്കാം.
അതിന്റെ ക്രെഡിറ്റ് ആർക്കാ? ലോണന്.
ഇപ്പം എൻ്റെ കാശില്ലാഞ്ഞിട്ടാന്നേ ഇതെന്ന് കണ്ടില്ലേ?
കിന്നാരം പറയുമ്പോ മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ, അല്ലാത്തപ്പോ എന്നോട് ഒട്ടും സ്നേഹമില്ല.
ആ
ഞാൻ പോവാ.
എന്നാ സുഗുണ ഓടുന്നേ?
ഓർഡർ കൊടുക്കാൻ പോവുക.
എന്നാത്തിനാ?
ചാക്കോ സാറിന് ജോലി കിട്ടി, ആ ഓർഡർ കൊടുക്കാൻ പോവുക.
ഓ, രക്ഷപ്പെട്ട്. എത്ര കാലം കൊണ്ട് കാത്തിരുന്നതാ. പാവം, നല്ല പ്രായത്തിൽ ജോലി കിട്ടിയല്ലോ. അയ്യോ, എൻ്റെ പേഴ്സ്. പിന്നെ എന്താ സുഗുണ ഓടുന്നേ?
ഓർഡർ കൊടുക്കാൻ പോവുക.
ഓർഡർ കൊടുത്തില്ലേ?
ആ ഓർഡർ കൊടുത്ത് ഇത് പെട്ടിക്ക് ഓർഡർ കൊടുക്കാൻ പോവുക.
പിന്നെ പെട്ടിയോ?
ചാക്കോ സാറ് തട്ടിപ്പോയി.
അതിന് ജോലി കിട്ടിയ സന്തോഷം കൊണ്ടാണോ?
പ്രായമുള്ള ആളല്ലേ.
ശരിയാ, നല്ല പ്രായമുള്ള ആളല്ലേ, സന്തോഷം വന്നില്ലെങ്കിലും തട്ടിപ്പോവും. അയ്യോ, എൻ്റെ പേഴ്സ് ഇവിടെ എവിടെയോ.
ലോണൻ എന്തെടുക്കുവാ?
അമ്മയ്ക്ക് വാദം, കുറച്ച് പുല്ല് പറിക്കുക, അല്ല മരുന്ന് പറിക്കുക.
പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
എന്താ?
ഞാൻ ലോണായിട്ട് വഴക്കിട്ട് എപ്പോ പോയാലും എനിക്ക് നല്ല കാലമാ. ഞാൻ ലോണായിട്ട് വഴക്കിട്ട് ഇതുവഴി പോയപ്പോഴേ എനിക്ക് ഇവിടെ കിടന്നൊരു പേഴ്സ് കിട്ടി.
ഒരു കറുത്ത പേഴ്സാണോ? എന്നിട്ട്
അതിലേ 1000 രൂപയും ഉണ്ടായിരുന്നു.
എന്നിട്ട് ആ പേഴ്സ് എന്തിയേ?
ആ രൂപയ്ക്കല്ലേ ഈ ചുരിദാർ മേടിച്ചത്.